നമ്മളെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ, പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളിലെ സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതാണിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
ഇതിപ്പോൾ നമ്മളെ ചൂരൽമല ഹൈസ്കൂളിൻ്റെ അടുത്തുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഏഹ് അപ്പോൾ നമുക്കിവിടെ കണ്ടാൽ മനസ്സിലാവും ഇവിടെ വെള്ളം വന്ന ലെവൽ എന്താണ്, എന്തൊക്കെയാണ് ഇപ്പോൾ ഏതാണ്ടൊക്കെ ഒരു രൂപം ഇത് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ബ്ലോക്ക് ആയതുകൊണ്ടാണ്, ഇവിടെ ഈ മരങ്ങൾ, ഇത്രയും മരങ്ങൾ വന്ന് ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഏഹ് കണ്ടോ, പൊട്ടിയത് ഇവിടെ ഒന്നും അല്ല കേട്ടോ, ഇവിടെ നിന്നൊക്കെ ഒരുപാട് ദൂരെയാണ് ഫ്ലഡ് നടന്നിട്ടുള്ളത്. വളരെ ദയനീയമായൊരു കാഴ്ചയാണ്. ഇവിടെ സ്കൂളിൻ്റെ ഒക്കെ കുറേ ഭാഗങ്ങൾ പോയിട്ടുണ്ട്, സ്കൂൾ പൊളിഞ്ഞിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം വളരെ സജീവമായി നടക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ കണ്ടീഷൻ.